എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യ നയനയോട് പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് ഇവിടുത്തെ അംഗമാണ് ഈ കൊച്ച്, പക്ഷെ നിനക്ക് അങ്ങനെയല്ല, അത് നീ മറക്കണ്ട. ഏതായാലും ഇതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ ഞങ്ങളിവിടെ നിൽക്കുന്നില്ല, വീട്ടിലോട്ട് പോകുവാണ് എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതാ നല്ലത്, കാണാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ പോകാം, ആരെയും പിടിച്ചു നിർത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ പോകുക എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നവ്യയും അഭി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. പോയി കഴിയുമ്പോഴേക്കും നയന ആദർശിനോട് പറയുവാണ്, ചേച്ചിക്കൊന്നും അറിയാതെയാണല്ലോ ചേച്ചി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അത് സാരമില്ല എന്ന് പറയുന്നു. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതെല്ലാം അറിയാവുന്ന ഒരുത്തനാണല്ലോ കൂടെ നിൽക്കുന്നത്, അവൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന് എന്ന് അവനറിയാം, എങ്കിലും ഇവിടെ വെറുതെ ഒന്ന് നിൽക്കാനുള്ള മനസ്സവൻ കാണിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വണ്ടിയിൽ പോകുന്ന നവ്യയും അഭിയാണ് കാണിക്കുന്നത്. നവ്യ അഭിയോട് പറയുവാണ്, എനിക്ക് ആ തളർന്ന് കിടക്കുന്ന അനഘയൊന്ന് കാണണമെന്ന്. അന്നേരം അഭി ചോദിക്കും, അതെന്തിനാ അങ്ങനെ കാണുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് കാണണം, നിങ്ങളുടെ ഏട്ടനെ കറക്കി വീഴ്ത്തണമെങ്കിൽ അവൾക്ക് അത്യാവശ്യം സൗന്ദര്യം കാണണമല്ലോ, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാഞ്ഞിട്ടാണോ അയാൾ അങ്ങനെ ചെയ്തത് എന്നൊന്നും എനിക്ക് അറിയണമെന്ന് പറയും. ഏതായാലും കൊണ്ടുപോകാം എന്ന് അഭിയും പറയുന്നു. അങ്ങനെ അവർ അനഘയുടെ അടുത്തോട്ട് ചെല്ലുവാണ്. ഇവർ ചെല്ലുമ്പോൾ ആ ചേച്ചി അനഘയ്ക്ക് ചെറുതായിട്ട് കഞ്ഞിയൊക്കെ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അഭി ആ ചേച്ചിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ചേച്ചി ഇതാണ് എൻ്റെ ഭാര്യ, ഇതെൻ്റെ മകൻ അനന്തപത്മനാഭൻ എന്ന് പറയും. ആണോടാ കുട്ട എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി കൊച്ചിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകും. പോയി കഴിയുമ്പോഴേക്കും നവ്യ അഭിയോട് പറയുവാണ്, കാണാൻ സൗന്ദര്യമൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ നിൻ്റെ ഏട്ടൻ വേണ്ടാന്ന് വെച്ചത് എന്ന്. അന്നേരം അഭി പറയും, ആ അതാണ് അയാളുടെ സ്വഭാവം, നിങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല ഇതുവരെ എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് നവ്യ അനഘയോടായിട്ട് പറയുവാണ്, അവിടെ മോളുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾ നടക്കുവാണ്, ഞങ്ങൾ അതിനൊന്നും നിൽക്കാതെ എൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത് എൻ്റെ അനിയത്തിയാണ്, അവളുടെ ജീവിതമാണ് ഇപ്പോൾ ആകെ കഷ്ടമായിട്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് മുമ്പേ, ആദർശൻ്റെ വിവാഹം നടക്കുന്നതിന് മുമ്പേ കുഞ്ഞുമായിട്ട് അനഘ വീട്ടിലോട്ട് വരുമായിരുന്നെങ്കിൽ നിങ്ങളുടെ വിവാഹം നടന്നേനെ, എൻ്റെ അനിയത്തി എനിക്ക് ഇങ്ങനെ ഒരു ചതി പറ്റിയല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ വരുമ്പോഴൊക്കെ പറയുന്നതാണ്, ഇനി നീയും പറയണ്ട എന്നൊക്കെ പറയുവാണേ. അന്നേരം നവ്യ പിന്നെയും പറയുന്നുണ്ട്, ആദർശേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇനിയിപ്പം അനഘയുടെ ഈ അവസ്ഥയ്ക്കും കാരണം അയാൾ തന്നെയാണോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നിങ്ങനെ അഭിയോട് ചോദിക്കുമ്പം അഭി പറയുവാണ്, ഏയ് അങ്ങനെയുള്ള കാര്യത്തിൽ ആ രീതിയിലൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, അങ്ങനെയൊന്നും അല്ലായിരിക്കും എന്ന് പറയുമ്പോൾ, അല്ല ഇപ്പോഴത്തെ മനുഷ്യരുടെ കാര്യമാണ്, സ്വന്തം അഭിമാനം രക്ഷിക്കാൻ വേണ്ടി അവരെന്തും ചെയ്യും, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കുകയില്ല, ഈ അനഘയ്ക്ക് എന്തോ വലിയ രോഗമുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എങ്ങനെ രോഗം വരാതിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിന്തിച്ച് ചിന്തിച്ചല്ലേ ജീവിക്കുന്നത്, അപ്പോൾ ഇതുപോലെയൊക്കെ സംഭവിക്കും എന്ന് പറയും. പിന്നെ അവിടെ ഇരുന്ന് കുറേ ആദർശിനെ കുറ്റമൊക്കെ പറയുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്കും മോനെയും കൊണ്ട് അങ്ങോട്ട് കയറി വരും ആ ചേച്ചി. അന്നേരം നമുക്കിനി പോയാലോ അഭി എന്ന് പറയുവാണ്. അങ്ങനെ അവർ അവിടെ നിന്ന് പോരുവാണ്. നവ്യ ഇങ്ങനെ ഇറങ്ങി പോന്നു കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഇത്തിരി ദേഷ്യത്തോടെ നമ്മൾ ജയിച്ചു എന്നുള്ളൊരു ഭാവം ഉണ്ടല്ലോ അഭിയുടെ എപ്പോഴും, അതുപോലെ അനഘയെ നോക്കുന്നുണ്ട്. അനഘയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട് കേട്ടോ, കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുവാണ്. അവിടുന്ന് നേരെ അഭിയും നവ്യയും ഇങ്ങനെ പോകുന്നത് കനകയുടെ അടുത്തോട്ടാണ്. അങ്ങോട്ട് കയറി ചെല്ലുന്നേ കനകയ്ക്ക് ഭയങ്കര സന്തോഷം. ആഹാ എൻ്റെ പൊന്നുമോൻ വന്നോ, അഭിമോനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അഭിയോടും ഭയങ്കര സ്നേഹമാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവിടെ നടക്കുന്ന പേക്കൂത്തൊക്കെ അമ്മ അറിയുന്നുണ്ട്, അതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയുന്നെങ്കിൽ അഭി അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയാവോ, എന്തൊക്കെയാണ് അവർ ചെയ്ത് കൂട്ടുന്നതെന്ന് അറിയാവോ, ദേഷ്യം വരും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞായിരുന്നു എല്ലാ കാര്യവും, അവൾ എന്നെ വിളിച്ചായിരുന്നു ബർത്ത്ഡേക്ക്, മുഖം തീർത്ത് ഒരെണ്ണം കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്, ഏതായാലും നല്ലത് ഞാൻ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറയുക. എന്നിട്ട് കനക തന്നെ പറയുന്നുണ്ട്, ഞാനിന്ന് കുറച്ച് പേരെ അമ്പലത്തിൽ വെച്ച് കണ്ടായിരുന്നു, ആ കൊച്ചിനെയും അതിൻ്റെ അച്ഛനെയും പിന്നെ അതിൻ്റെ വളർത്തമ്മയും കണ്ടു എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ നവ്യ നോക്കുമ്പോൾ നീ നോക്കുമൊന്നും വേണ്ട, ഞാൻ നയനയുടെ കാര്യം തന്നെയാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അയ്യോ അതിനവൾ വളർത്തമ്മയല്ല അമ്മയായിട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയും. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ കൊച്ചിൻ്റെ അമ്മയുണ്ടല്ലോ അനഘ, തളർന്ന് കിടക്കുന്ന ആ പെൺകുട്ടി, അതിനെ പോയി കണ്ടായിരുന്നു. അതിന് തീരെ പറ്റിയില്ല, ഇനി രക്ഷപ്പെട്ട് വരുമൊന്നും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഭയങ്കര കഷ്ടമാണ് അതിൻ്റെ കാര്യം, ഈ ഒരു അവസ്ഥയിൽ അതിനെ ആദർശേട്ടൻ കൈവിട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നയനമോൾ എന്തിനാ ആദർശിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല എന്ന് പറയും. അന്നേരം അവിടെ നിന്ന് അഭി പറയുവാണേ, ആ അതാണ് ആദർശിൻ്റെ വിജയം, ആ ഞാൻ ചതിയനാണ് എന്ന് എല്ലാവരും പറയും, പക്ഷെ ആദർശിൻ്റെ സ്വഭാവം ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല, അവൻ നേടിയെടുക്കേണ്ടതൊക്കെ എല്ലാവരെയും പറഞ്ഞ് മയക്കി നേടിയെടുത്തിരിക്കും എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത് തന്നെ, ആദ്യമൊക്കെ അവിടെ വല്യമ്മയ്ക്കും എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ വല്യമ്മ അവരുടെ കൂടെയാണ് എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, ആ ഇങ്ങനെ ഒരു പ്രശ്നം വരും എന്നറിഞ്ഞ് എല്ലാം കൈവിട്ടു പോകും എന്നറിഞ്ഞപ്പം എന്തൊക്കെയോ നുണകൾ പറഞ്ഞ് നയനെ കറക്കിയെടുത്തു ആദർശ, അതുപോലെ തന്നെയായിരിക്കും വല്യമ്മയുടെയും കാര്യം, അവൻ്റെ സ്വഭാവം നിങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആകെ വിഷമാവുന്നുണ്ട് കനകയ്ക്ക്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ബാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ വിളിച്ചുകൊണ്ട് അകത്തോട്ട് പോവാണ്. അന്നേരം ഞാൻ വിജയിച്ചല്ലോ എന്നുള്ളൊരു ഭാവവും സന്തോഷവും ഒക്കെ ഉണ്ട് അഭിയുടെ മുഖത്ത്. പിന്നീട് നയനയും ചന്തുമോളെയാണ് കാണിക്കുന്നത്. ചന്തുമോളെ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇടിയിച്ച് നല്ല സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട് നയന. എന്നിട്ട് എൻ്റെ മോള് സുന്ദരിയായില്ലേ നോക്കി എന്നിങ്ങനെ ആദർശനോട് പറയുമ്പം പിന്നെ അല്ലെങ്കിൽ എൻ്റെ മോള് സുന്ദരിയാണല്ലോ, നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറയും. എന്നിട്ട് അവർ സെൽഫി എടുക്കാൻ തുടങ്ങുമ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. നിൽക്ക് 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 എന്നെ കൂടെ കൂട്ട് എന്ന് പറഞ്ഞ് ഓടി വന്ന് അവരുടെ കൂടെ നിൽക്കും. എന്നിട്ട് സെൽഫിയൊക്കെ എടുത്ത് കഴിഞ്ഞ് ദേവയാനി പറയുവാണ്, ഞാൻ മോളെയും കൊണ്ട് താഴേക്ക് പൊയ്ക്കോളാം, നിങ്ങളങ്ങ് വന്നാൽ മതി എന്ന്. ദേവയാനി മോളെയും കൊണ്ട് താഴേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, നമുക്ക് ഫംഗ്ഷൻ്റെ ഫോട്ടോസൊക്കെ എടുക്കണം, എന്നിട്ട് അനഘയ്ക്ക് അയച്ചു കൊടുക്കണം, ആ ചേച്ചിയുടെ ഫോണിലേക്ക് അയച്ചാൽ മതി, ചേച്ചി കാണിച്ചോളൂ അനഘേനെ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത്രയെങ്കിലും ചെയ്യണം, അങ്ങനെയെങ്കിലും അനഘയ്ക്ക് ഇത്തിരി ആശ്വാസം ആകട്ടെ എന്ന്. അന്നേരം നയന വീണ്ടും പറയും, എന്നാലും അഭി അവൻ്റെ മകളാണ് എന്ന് അവനറിയാം, എന്നിട്ടും അവൻ ഇവിടെ ഒന്നും നിന്നില്ലല്ലോ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അവൻ ഇനി മാറാനൊന്നും പോകുന്നില്ല, ഇനി ഇടയ്ക്കിടയ്ക്ക് നീ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അവൻ നന്നാകാനും പോകുന്നില്ല, അതുകൊണ്ട് ആ സംഭവം അങ്ങ് വിട്ടേരെ എന്ന് പറയുവാണ്. രണ്ടുപേർക്കും ചെറിയ വിഷമമൊക്കെ ഉണ്ട്. ഈ സമയം നമ്മുടെ അനാമികയും പോയായിരുന്നു കേട്ടോ. അനാമികയുടെ വീട്ടിൽ ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുക, ആ നയനയാ എല്ലാം ഓടി നടന്ന് ചെയ്യുന്നത്, അവൾക്ക് എന്തിൻ്റെ സുഖേടാന്ന് എനിക്കറിയാൻ മേലാത്ത, ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ എന്നൊക്കെ പറയുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, അതാണ് അവളുടെ തന്ത്രം, അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവിടുന്ന് ഇറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ പിന്നീട് അവിടെ ജീവിക്കാൻ പറ്റിയല്ല എന്നൊക്കെ അവൾക്കറിയാം, അതുകൊണ്ട് അവൾ അതൊന്നും ചെയ്യാത്തത് എന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് തന്നെ അവളുടെയും ലക്ഷ്യം സ്വത്ത് മാത്രമാണ്, അതുകൊണ്ട് അവളിങ്ങനെയൊക്കെ പെരുമാറുന്നത്, അല്ലാതെ അവൾക്ക് ഒന്ന് പ്രസവിക്കണമെന്നോ ഒരു കുഞ്ഞിനെ വളർത്തണമെന്നോ ഒന്നുമുള്ള ആഗ്രഹമൊന്നുമില്ല. ഇപ്പം പിന്നെ അമ്മയെന്ന് വിളിക്കാൻ ഒരു കൊച്ചിനെയും കിട്ടിയല്ലോ, ഇനിയിപ്പോൾ ഒട്ടും ഇറങ്ങിയല്ല എന്നൊക്കെ പറയുക. അന്നേരം രേവതി പറയുന്നുണ്ട്, ഏതായാലും അവൾക്ക് കളം അറിഞ്ഞ് നിൽക്കാനറിയാം, അതുകൊണ്ട് നീ ഇനി ആ നവ്യയോട് വലിയ വഴക്കിനൊന്നും പോകണ്ട കേട്ടോ. നിൻ്റെ കൂടെ നിർത്താൻ പറ്റുന്നവരെയൊക്കെ നീ കൂടെ നിർത്തണം. അവിടെ എന്തെങ്കിലും ഒരു വഴക്കുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നേട്ടം നിനക്കായിരിക്കും എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പോൾ അവരോട് വഴക്കുണ്ടാക്കാനൊന്നും പോകാറില്ല. കിട്ടുന്ന സന്ദർഭത്തിലൊക്കെ ഞാൻ നയനയുടെ കുറ്റം അവരോട് പറയാറുമുണ്ട്. അവളെ ഒന്ന് തിളപ്പിച്ച് നിർത്തണം. അതുകൊണ്ട് അപ്പച്ചിയുടെയും അമ്മയുടെയും കൂടെ കൂടി ഞാൻ അവളെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കാറുണ്ട് എന്നൊക്കെ പറയുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, ആ അവിടെ എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കിയാലേ നമുക്ക് നേട്ടമുള്ളൂ, അത് നീ ഓർക്കണമെന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവളാണ് അവളുടെ അമ്മായിമ്മയ്ക്ക് കരൾ കൊടുത്തത്. അതിൻ്റെ കൂറ് എന്നും അനന്തപുരിക്കാർക്ക് അവളോട് കാണും. അതുകൊണ്ട് തന്നെ അവൾ ആ വീട്ടിൽ നിന്ന് ഇനി ഇറങ്ങാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് എഴുന്നേറ്റ് പോവുക. അന്നേരം വേണു ചോദിക്കുക, നമുക്കിനി അവിടെ ഒന്ന് പോയി കലക്കേണ്ട സമയമായോ രേവതി എന്ന്. അന്നേരം അയ്യോ വേണ്ട, നമ്മുടെ വയറ് കേടാവും, അതുകൊണ്ട് ഞാനില്ല എന്ന് രേവതി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കേക്ക് മുറിക്കാനായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ട് വരുന്നു. അന്നേരം ജലജയ്ക്കും ജാനകിക്കും ആ കേക്ക് കാണുമ്പോൾ ആകെ ദേഷ്യമാണ്. ദേ ഇരിക്കുന്ന കണ്ടോ എന്നുള്ള രീതിയിൽ ജാനകി ജലജയെ കണ്ണൊക്കെ കാണിക്കുന്നുണ്ട്. അന്തിക്കുമാണ് അങ്ങോട്ടേക്ക് ജയനും അജയനോട് ഇറങ്ങി വരുന്നത്. അന്നേരം ജലജ ചോദിക്കും, ഇതൊക്കെ എന്തിനാ, എവിടുന്നാണ്ടോ വന്ന് കയറിയ ഒരു പെണ്ണിന് വേണ്ടിയാണ് ഈ പടഭണ്ഡാരം പോലത്തെ ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം, എവിടുന്ന് വന്ന് കയറിയ കൊച്ചോ, മനസ്സിലായില്ല, ചന്തുമോളും ഇവിടുത്തെ കൊച്ചുമോള് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ജാനകി, ഓ അത് നേരായ മാർഗത്തിലൊന്നും ഉണ്ടായതല്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അത് കേൾക്കുന്ന അജയന് ദേഷ്യം വരും. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, നീ നിൻ്റെ വാക്കും നാക്കും സൂക്ഷിച്ചോണം, അല്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കരയാനുള്ള ഇട ഉണ്ടാക്കും എന്ന് പറഞ്ഞ് രണ്ടുപേരോട് ദേഷ്യപ്പെടുന്നുണ്ട് ജയനും അജയനും കൂടെ. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും ഈ ആഘോഷം കാണാൻ വേണ്ടി എൻ്റെ മരുമകളും കൊച്ചും ഒന്നും ഇവിടെയില്ല, അവൾ അവളുടെ വീട്ടിൽ പോയി എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജാനകി, ആ എൻ്റെ മരുമകളും പോയല്ലോ, അവളും ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുക. അന്നേരം അത് കേട്ടോണ്ടാണ് അനി ഇറങ്ങി വന്നെ. ആ അവൾ പോയെങ്കിൽ നല്ല കാര്യമാണ്, അത് അവളെ വിളിക്കാനൊന്നും ആരും ഇവിടുന്ന് പോകണ്ട എന്ന് പറയുമ്പം അജയൻ പറയുന്നുണ്ട്, അത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ അവൾ ഇവിടുന്ന് പോകുന്നത്, അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറയുമ്പോൾ, അയ്യോ അത് കേട്ടപ്പോഴേ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്ന ഒരുത്തൻ, എടാ നീ പോയി വിളിച്ചില്ലെങ്കിലും ഞാൻ പോയി വിളിക്കും എൻ്റെ അനാമിക മോളെ, എനിക്ക് അവളെ മരുമോളായിട്ട് ഈ വീട്ടിൽ തന്നെ വേണം എന്ന് പറയുമ്പോൾ, ഓ ഭയങ്കര കാര്യമായി പോയി, അവളുടെ സ്വഭാവ ഗുണത്തെപ്പറ്റിയും അവളെ പറ്റിയും പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ എന്താണ് അവൾക്ക് കുഴപ്പം, ഏതായാലും മൂത്ത രണ്ട് മരുമക്കളെക്കാളും ഭേദമാണ് എൻ്റെ മോള്, ഒന്നുമില്ലെങ്കിലും മാന്യമായ രീതിയിലല്ലേ അവളിങ്ങോട്ട് കയറി വന്നത് എന്നിങ്ങനെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, ആ കയറി വന്നതിൻ്റെ ഗുണമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ആ വന്ന സമയത്ത് അവളുടെ അച്ഛൻ വേണു എന്തൊക്കെ തള്ളായിരുന്നു, അതൊക്കെ വെറും തള്ളുകൾ മാത്രമായിരുന്നോ എന്ന് എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട് എന്ന് അനി പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അങ്ങനെ നീ സംശയിച്ചോ, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, പക്ഷെ അവരൊക്കെ നല്ല ആൾക്കാരാണ് എന്ന് പറയും. അന്നേരം പിന്നെ അവളുടെ സ്വഭാവം നല്ല പത്തര മാറ്റാണ് എന്ന് പറയുമ്പോഴത്തേക്കും ജാനകി പറയുവാണ്, ഏതായാലും ഇങ്ങോട്ട് വന്ന മറ്റ് രണ്ട് മരുമക്കളേക്കാൾ ഭേദം എന്റെ മരുമകൾ തന്നെയാണ് എന്ന് പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ജലജ. പിന്നല്ലാണ്ട് അവരെക്കാൾ ഭേദം ഏതായാലും അനാമിക മോള് തന്നെയാണ് എന്ന് പറയും. അന്തേക്കും അങ്ങോട്ടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വരുന്നു. മോളെയും കൊണ്ട് ദേവയാനിയും ഇറങ്ങി വരുവാണ്. അന്നേരവും ജലജയുടെ വായിൽ നാക്ക് കിടക്കുകയില്ല. പിന്നെയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എടി നീ ആ കൊച്ചിനെ വിമർശിക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കണം, നീ എങ്ങനെയാണ് ഈ വീട്ടിലോട്ട് കയറി വന്നത് എന്ന്. അങ്ങനെ ചിന്തിച്ചാൽ നിനക്കങ്ങനെ പറയാൻ പറ്റിയല്ല എന്ന് പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കാനുള്ള ബോധം വല്ലതും അവൾക്കുണ്ടോ എന്ന്. അന്നേരം അയ്യോ, ബോധവും വിവരവും ഉള്ളവരെ വളർത്തിയ മോൻ നല്ല പേരാണല്ലോ വീടിനുണ്ടാക്കി തന്നേക്കുന്നത്, അതിനെപ്പറ്റി ഒന്നും പറയണ്ട എന്ന് ജലജ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ കൂടുതൽ സംസാരിക്കണ്ട, എന്റെ മകൻ എന്താണെന്നും അവൻ എന്താണ് ചെയ്തേക്കുന്നതെന്നും എനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്, അതുകൊണ്ട് അവനെ വിമർശിക്കാൻ നീ നിൽക്കണ്ട എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അജയനും പറയുന്നുണ്ട്, ജയനും പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് കരയും, അതിനുള്ള ഇടം നീ ഉണ്ടാക്കരുത് എന്ന് പറയുക. അന്നേരം പിന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ രണ്ടെണ്ണം കൂടെ. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും മോളോട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് എന്തിയെ മോളിലെ അച്ഛനും അമ്മയും എന്തിയെ എന്ന് ചോദിക്കുന്നെങ്കിൽ അങ്ങോട്ട് ആദർശും നയനയും കൂടെ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് കേക്ക് മുറിക്കുവാണല്ലോ. കേക്ക് ആദർശും നയനയും കൂടെ മുറിച്ചോളാൻ പറയുമ്പോൾ അവർ പറയും വേണ്ട, മുത്തശ്ശനും മുത്തശ്ശിയും ചെയ്താൽ മതിയെന്ന്. അന്നേരം അയ്യോ നീയല്ലേ അച്ഛൻ, നീ അങ്ങ് ചെയ്യടാ എന്ന് പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ അച്ഛനാണെങ്കിൽ ഞാൻ അമ്മയാണ്, അതെന്താ അപ്പച്ചി പറയാത്തത് എന്ന്. അന്നത്തേക്കും ജാനകി അയ്യോ നീ അമ്മയാണെന്നോ, അതൊന്നും പറയാതിരിക്കുന്നത് അഭേദം എന്ന് പറയുമ്പോഴേക്കും അജയന് ദേഷ്യം വരും. അന്നേരം അജയൻ, ജാനകി ഞാൻ നിന്നോട് പലതവണ പറഞ്ഞു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ സംസാരിക്കരുത് എന്ന്. ദേ നിൽക്കുന്നവളെ ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവൾ ഇനി ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല, പക്ഷെ നിന്നെ ഞാൻ ഇനി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിലയ്ക്ക് നിർത്തുമെന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുന്നു. പിന്നെ അന്തരീക്ഷം അങ്ങ് ശാന്തമാകുന്നു. ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നു. കേക്ക് മുറിച്ച് മുകളിലെ വായി വെച്ച് കൊടുക്കുന്നു. ആദർശം നയനയും കൂടെ അങ്ങനെ ഓരോരുത്തരുടെയും വായിലൊക്കെ വെച്ച് കൊടുക്കുമ്പോഴേക്കും ജലജ ഇതെല്ലാം വീഡിയോ എടുക്കുവാണ്. എന്നിട്ട് മനസ്സിലോർക്കുക, ഇതെല്ലാം അവൾക്ക് അയച്ചു കൊടുക്കണം എന്റെ മരുമകൾക്ക്, അവൾ നന്നായിട്ട് അങ്ങ് ചൂടാകട്ടെ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കണമല്ലോ എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് വീഡിയോ എടുക്കുന്നു. എന്നിട്ട് എല്ലാവരോടും പറയുവാണ്, ഞാൻ ക്യാമറമാനാകാം, എല്ലാവരും ഒന്ന് പോസ് ചെയ്ത് ഞാൻ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും ഫോട്ടോയൊക്കെ എടുക്കുന്ന ജലജയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.